ഹലോ, അപ്പോൾ ഇത് ഞാൻ വന്നേക്കണത് ഒരു അടിപൊളി സേമിയോ ഐസ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ് ഐസ് എന്ന് പറയണത്. അപ്പോൾ ഈ ഒരു ഐസ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ അടുപ്പിലേക്കൊരു പാൻ വച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര നെയ്യൊന്നും വേണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ സേമിയോ ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയോ ഇത്രയൊന്നും വേണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. സേമിയോ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ നെയ്യ് ആ സേമിയോയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറുതായിട്ടൊന്ന് കളർന്ന് മാറിയതിന് ശേഷം നമുക്കൊന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒന്ന് കളറൊന്ന് മാറിയതിന് ശേഷം നമുക്കൊന്ന് മാറ്റാം. അപ്പം നല്ലപോലെ ഒന്ന് കളറൊന്ന് മാറിക്കൊന്ന് വന്നിട്ടുണ്ട്. ഞാനത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആ ഒരു പാനിലേക്ക് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഒരു കാ ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ പാല് മുന്നിൽ നിൽക്കണം, എങ്കിലാണ് നമ്മുടെ ഐസ് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പാല് എന്താ വെള്ളം കുറച്ച് ഞാൻ ചേർത്തിട്ടുള്ളൂ, പാല് കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കാം. അതിന് ശേഷം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കാം കേട്ടോ. ആ ഒരു പഞ്ചസാര ഒന്ന് പെട്ടെന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ ആ ഒരു സേമിയോ ഉണ്ടല്ലോ, വറുത്ത് വെച്ച സേമിയോ, അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കാരണം ഇപ്പം ഇട്ട് കൊടുത്തെങ്കിലാണ് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടത്തുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് എന്താണ് നമ്മുടെ അമുല്യയുടെ പാൽപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് ചെറിയൊരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ അമുല്യയുടെ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിലേക്ക് വാനില എസൻസും കൂടി കുറച്ച് ചേർക്കുകയാണെങ്കിൽ ആ ഒരു ചൊവ്വ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടും. പക്ഷെ ഞാനിടാൻ ഒഴിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഐസ് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ തീ ഒന്ന് കൂട്ടിക്കിട്ട് നല്ലപോലെയൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ചൂടാറാൻ വേണ്ടി ഇതേ വച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കറക്റ്റ് പാകത്തിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഈ ഒരു മോൾഡാണ് എടുത്തേക്കണത് കേട്ടോ, ഐസിൻ്റെ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് എടുക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മേലത്തെ ആ ഒരു അടപ്പ് ആ ഒരു സംഭവം മാറ്റുന്നുണ്ട് കേട്ടോ, മാറ്റിയിട്ടുണ്ട്. ഇനി എന്താണ് അത് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം മാത്രം നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. ചൂടാറാവാണ്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ അത് നമുക്ക് ശരീരത്തിന് കേടാണ്. അതുകൊണ്ടാണ് നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ എല്ലാത്തിലേക്കും ആ ഒരു സേമിയോ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഫ്രീസറിലേക്കാണ് വച്ചേക്കണത്. ഇത് ഞാൻ എന്താണ് ഒരു ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ട് രാത്രി ഒരു 10 മണിയായപ്പോൾ എടുത്തപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പൊക്കിയിട്ടൊന്നും പോനൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് സെറ്റായി നിൽക്കുവാണ്. അപ്പം ഇതൊന്നും വിട്ടു പോനൂലോ. അപ്പം നമ്മൾ ഒരുപാട് കുത്തി പൊളിച്ച് കഴിഞ്ഞാൽ പകുതി അവിടെ ഇരിക്കും, പകുതി നമ്മുടെ കയ്യിലിരിക്കും. അപ്പം അത് ഇല്ലാവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കപ്പിൽ ചെറിയ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചൂടുവെള്ളം നമ്മൾ കയ്യെ കുത്താൻ പാകത്തിന്. അപ്പം അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി പിടിക്കുക. ഒരു ഇച്ചിരി നേരം പിടിച്ചാൽ മതി, ഒരുപാട് നേരമൊന്നും പിടിക്കണ്ട കേട്ടോ. കുറച്ചൊന്ന് മുക്കി പിടിച്ചിട്ടൊന്ന് അമർത്തിയിട്ടൊന്ന് പൊക്കിയാൽ മതി കേട്ടോ. സാധനം സൂപ്പറായിട്ട് പോരൂട്ട് വിട്ട് പോരും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിൻ്റെയും അങ്ങനെ കളയാ ഇങ്ങനെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ കുത്തി പൊട്ടിച്ചൊക്കെ എടുത്താൽ ചിലപ്പോൾ പകുതി ഇരിക്കും, പിന്നെ നമ്മൾ എത്ര നേരം കഷ്ടപ്പെട്ടത് ചുമ്മിയാവും. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എന്നായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ആണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ ഈ ഒരു വീഡിയോ. നിങ്ങളെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം.